നമസ്കാരം പ്രിയപ്പെട്ടവരെ, Instagram ഉപയോഗിക്കുന്നവർ ഇത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും അധികം ഹാക്കിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത് Instagram ഇലൂടെയാണ്. പല ന്യൂസും അങ്ങനെ കേട്ടിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നിങ്ങളുടെ Instagram ഇൻ്റെ Password മാറ്റുന്നത് വളരെ വളരെ നല്ലതാണ്. ചിലർക്ക് Instagram ഇൻ്റെ Password അറിയില്ല. അതുമാത്രമല്ല, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ Instagram കൂടുതൽ സേഫ് ആകും. പലർക്കും ഈ Instagram ഇൻ്റെ Password അറിയില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അതും എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും കൂടിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ Instagram ഓപ്പൺ ചെയ്യുക. അതിൽ താഴത്ത് നിങ്ങളുടെ ഐക്കൺ അമർത്തുക, വലതുവശത്ത് താഴെയുള്ളത്. അപ്പോൾ മുകളിൽ ആ മൂന്ന് വര വരുമല്ലോ, മെനു എന്ന് പറയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യണതിൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ളതിൽ പോവുക. പ്രൈവസി എന്നൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ ഉച്ചരിക്കുന്നത്. ശരി, പ്രൈവസി എങ്കിൽ പ്രൈവസി, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ അക്കൗണ്ട് സെന്റർ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴത്ത് കണ്ടോ Password ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ചേഞ്ച് Password എന്നുള്ളവിടെ പോവുക. അപ്പോൾ നിങ്ങളുടെ Instagram ഇൽ എത്ര അക്കൗണ്ട് ഉണ്ടോ അത് കാണിക്കും. അതിൽ ഏതാ അക്കൗണ്ട് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും കണ്ടോ. അവിടെ കറണ്ട് Password കൊടുത്തിട്ട് ന്യൂ പാസ്വേഡും റീടൈപ്പ് പാസ്വേഡും കൊടുക്കണം. നിങ്ങൾക്ക് കറണ്ട് Password അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും അത് പറയാം. നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ഗൂഗിൾ എന്നുള്ളതുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വരുന്ന മെയിൽ I D നിങ്ങളുടെ Instagram അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഉപയോഗിക്കുന്ന മെയിൽ I D തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാനേജ് your Google account എന്നുള്ളതിൽ പോവുക. അതിലിങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി എന്നുള്ളത് കാണും കണ്ടോ. അതെടുത്തിട്ട് ഏറ്റവും താഴത്തേക്ക് പോവുക. ഏറ്റവും താഴത്ത് കണ്ടോ Password മാനേജർ എന്നുള്ളത്. നോർമലി നിങ്ങളുടെ Instagram ഇൻ്റെ Password അവിടെ കാണും. ഞാനവിടെ സേവ് ചെയ്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് കാണാത്തത്. നിങ്ങളുടെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിൽ പോയിട്ട് Instagram ഇൽ ആ Password കൊടുത്തിട്ട് പുതിയ പാസ്വേഡും കൊടുത്ത് റീടൈപ്പ് ചെയ്തിട്ട് അത് പുതിയ പാസ്വേഡാക്കി സേവ് ചെയ്യുക. ഇനി നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒന്നുകൂടെ ബാക്കിലോട്ട് പോവുക. അതിൽ താഴത്ത് കണ്ടോ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഏതാണോ Instagram അക്കൗണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് how you get login codes എന്നുള്ളവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഓൺ ചെയ്ത് വെക്കുക. ഇത്രേ ചെയ്യാനുള്ളൂ. ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്താൽ എന്താ ഗുണം? നമ്മൾ തന്നെ വീണ്ടും ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ലോഗിൻ I D കൊടുക്കുന്നു, Password കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അതാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ആ ഒ ടി പിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ കംപ്ലീറ്റ് ആവുള്ളൂ. അഥവാ നിങ്ങളുടെ Password മറ്റൊരാൾക്ക് അറിഞ്ഞാലും ഈ എസ് എം എസ് നിങ്ങളുടെ ഫോണിലേക്കാണ് വരിക. അതുകൊണ്ട് തന്നെ അവർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ അക്കൗണ്ട് കൂടുതൽ സേഫ് ആകും. ഇങ്ങനെ ചെയ്തു വെക്കണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേർന്നിട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.